എവിടെയും നഗരങ്ങൾ രാപകൽ വ്യത്യാസമില്ലാതെ വെളിച്ചത്തിൽ കുളിച്ചു നിൽക്കുമ്പോൾ പയ്യന്നൂർ പട്ടണം ഇതിനൊരു അപവാദമാകുന്നു. നഗരത്തിലുടനീളം തെരുവുവിളക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇവയിൽ പ്രകാശിക്കുന്നവ വിരലിൽ എണ്ണാവുന്നവ മാത്രം. നഗരത്തിൽ നിന്നൊരു രാത്രികാല കാഴ്ച.
രാത്രികാലങ്ങളിൽ പകൽ പോലെ വെളിച്ചം പകരുന്ന നഗരങ്ങളാണ് കേരളത്തിലധികവും. ഹൈമാസ്റ്റ് ലാമ്പുകളും സോളാർ ലൈറ്റുകളുമായി നഗരങ്ങളെല്ലാം ഇരുട്ടിൽ തൂവെളിച്ചം പകരുമ്പോൾ നമ്മുടെ പയ്യന്നൂർ നഗരത്തിന്റെ ഒരു രാത്രികാല ദൃശ്യമാണിത്. കേരളത്തിലെ ഏത് പട്ടണങ്ങളിൽ പോയാലും നമുക്ക് കാണാനാകാത്ത ഒരു രാക്കാഴ്ച. സൂര്യനസ്തമിച്ചു കഴിഞ്ഞാൽ ഇരുളിന്റെ പിടിയിലമരുന്ന ഒരു നഗരം. ഓരോ ബജറ്റിലും വെളിച്ച വിപ്ലവ പ്രഖ്യാപനം നടത്തിയ നഗരസഭ പയ്യന്നൂരിന് നൽകുന്ന സമ്മാനം പയ്യന്നൂരിന്റെ കറുത്ത മുഖം. നഗരസഭാ കാര്യാലയം മുതൽ പഴയ ബസ് സ്റ്റാൻഡ് വരെയുള്ള 25 തെരുവിളക്കുകളിൽ 19 എണ്ണവും കണ്ണടച്ചു കഴിഞ്ഞിട്ട് ആഴ്ചകളായി. സംശയമുള്ളവർക്ക് എണ്ണി നോക്കാം. നഗരത്തിന്റെ പ്രധാന ഭാഗമായ ഇത്രയും ദൂരത്ത് ആകെ പ്രകാശിക്കുന്നത് 6 വിളക്കുകൾ മാത്രം. പുതിയ ബസ് സ്റ്റാൻഡ് മുതൽ സ്റ്റേഡിയം വരെയുള്ള ആളുകേറാ മൂലയിൽ സോളാർ ലൈറ്റുകൾ സ്ഥാപിച്ച് പകൽ വെളിച്ചത്തിൽ വെളിച്ച വിപ്ലവം സൃഷ്ടിച്ചുവെന്ന് വിളിച്ചു പറയുന്നവർ ഈ കാഴ്ചകൾ കൂടി ഒന്ന് കാണണം. കഴിഞ്ഞ 16 വർഷമായിട്ടും നടപ്പിലാക്കാനാകാത്ത കടലാസു പദ്ധതികൾ ഒരു വർഷം കൊണ്ട് നടപ്പിലാക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്ത് മേജിക്കാനുള്ളത് എന്ന പ്രതിപക്ഷത്തിന്റെ ആക്ഷേപങ്ങളെ പരിഹാസ ചിരികൾ കൊണ്ട് തോൽപ്പിക്കുന്നവർ പൊതുജനങ്ങൾക്ക് നൽകുന്നത് ഈ കൂരിരുട്ട് മാത്രമാണെന്ന് കൂടി ഓർക്കണം.